നല്ല രീതിയിൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഒരാളെയാണ് നിങ്ങൾ ഈ കാണുന്നത്. വെഡ്ഡിങ് ഡേയുടെ അന്നാണ് ഈ ഒരു ടെൻഷൻ അടിക്കുന്നത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ആൾ സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തു. അതിൽ നല്ല രീതിയിൽ സൈഡ് എഫക്റ്റ് വന്നു, പിഗ്മെൻറ്റേഷനായി. അപ്പോൾ അദ്ദേഹം നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് എനിക്കിങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. വെഡ്ഡിങ് ഡേയുടെ അന്ന് ആൾ നല്ല രീതിയിൽ ടെൻഷനായിരുന്നു. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആൾ ആ ടെൻഷനൊക്കെ ലാസ്റ്റ് എങ്ങോട്ട് പോയി എന്ന് വെച്ചാൽ ഞങ്ങൾക്കറിയത്തില്ല. ആൾ ഭയങ്കര കോൺഫിഡൻസോട് കൂടിയാണ് ലാസ്റ്റ് നിന്നത് കേട്ടോ. ഇപ്പോൾ ഇദ്ദേഹം മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മുമ്പുണ്ടായിരുന്ന സ്കിന്നുകൾ നല്ല ഡിഫറൻസും ഉണ്ട്. ഫസ്റ്റിലെ ഇദ്ദേഹം ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം, അയ്യോ ചേച്ചിമാരെ പുട്ടി അടിക്കരുതേ, എനിക്ക് പുട്ടി ലെവൽ വേണ്ടതാണ്. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം മിക്കപ്പോഴും ഞങ്ങൾ കേൾക്കുന്ന ഒരു ഡയലോഗാണ് കേട്ടോ ഇത്. പിന്നെ ആളുടെ ഹെയർ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിലി ഹെയർ ആയിരുന്നു. പിന്നെ ഒന്നുകൂടി ഹെയർ വാഷ് ചെയ്തിട്ട് വന്നിട്ടാണ് നമ്മൾ ഹെയർ സ്റ്റൈൽ സ്റ്റാർട്ട് ചെയ്തത്. പറയാതിരിക്കാൻ വയ്യ, പാവ സ്നേഹമുള്ള ഒരു ബ്രൈഡായിരുന്നേ. വെഡിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള 2 സാരി ചേഞ്ചിങ്ങും പോസ്റ്റ് വെഡിങ് റിസപ്ഷൻ മേക്കപ്പും ഉണ്ടായിരുന്നു. ആൾ ഹോൾ ഡേ ഭയങ്കര കോൺഫിഡൻ്റ് കൂടിയാണ് നിന്നത്. അപ്പോൾ ഇന്നത്തെ ഇത്രയുള്ളൂ. ടാറ്റാ.